ഹോൾഡ് ചെയ്യാം, ഈ മൈക്ക് ഒന്ന് ഹോൾഡ് ചെയ്യാം.
ഇച്ചിരി ഇച്ചിരി താഴ്ത്തി വെച്ചാ ആളുകൾ കാണണ്ടേ.
ബാക്ക് വാ.
ഹായ് ഹായ്, ആഹാ.
ഹായ്.
അപ്പൊ ജീവിതത്തിൽ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്.
അതെ,
അനിയത്തിന്റെ കല്യാണം. എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഓവറോൾ?
നല്ല അടിപൊളിയായിട്ട് പോയി. എല്ലാം വളരെ ചെറിയ പരിപാടിയായിരുന്നു. അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമുള്ളൊരു പരിപാടിയായിരുന്നു. എല്ലാം നല്ല വളരെ മനോഹരമായി പോയി.
എങ്ങനെയാണ് ശരിക്കും ഇതൊരു ലളിതമായിട്ട് നിങ്ങളിങ്ങനെ ഇത് നടത്തണം എങ്ങനെ തീരുമാനിച്ചത്? ശരി.
അത് നമുക്ക് ഏറ്റവും അടുത്തറിയുന്നവരെന്നൊക്കെ പറയുന്നത് നമുക്ക് കുറച്ച് പേരേ ഉള്ളൂ. അപ്പം ആ കുറച്ച് പേരെ വിളിച്ച് അങ്ങ് ഭംഗിയായിട്ട് ചെറിയ രീതിയിൽ പരിപാടിയെല്ലാം നടത്തി.
ഇനിയിപ്പോ ഇതിന്റെ റിസപ്ഷൻ കാര്യങ്ങൾ
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. 3 പരിപാടികളുണ്ടായിരുന്നു. ഹൽദി, സംഗീത്, കല്യാണം, അത്ര തന്നെ.
നിങ്ങൾ മൂന്നുപേരും ഈ കല്യാണ പെണ്ണ് പോലെ തന്നെയാണ് ഒരുങ്ങിയേക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ഒരുങ്ങാൻ ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊന്നുമില്ല, ഇഷ്ടപ്പെട്ട പോലെ അങ്ങ് ഒരുങ്ങി. പിന്നെ ദിയയ്ക്കൊക്കെ നമ്മളും അവളെ പോലെ നന്നായി ഒരുങ്ങിയിരിക്കണം എന്നും നമുക്ക് നിർബന്ധമായിരുന്നു. അപ്പം അങ്ങനെ അത്ര തന്നെ.
ഈ
ആദ്യം വല്ലപ്പോഴും അല്ലേ നമുക്ക് ആരുടെയെങ്കിലും കല്യാണത്തിന് പോകുമ്പോൾ നമുക്ക് ഇത്രയും ഒരുങ്ങി പോകാൻ പറ്റില്ലല്ലോ, ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ. അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ്
എങ്ങനെയാണ് കോസ്റ്റ്യൂമൊക്കെ സെലക്ട്, ആരാണ് ഇതൊക്കെ സെലക്ട് ചെയ്തത്?
നമ്മളൊക്കെ തന്നെ. സാധാരണ സാരിയല്ലേ, ഇത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ. നമ്മളൊക്കെ തന്നെ, നമ്മളിടയ്ക്ക് ഷൂട്ട്സ് എല്ലാം ചെയ്യുന്നതല്ലേ. അപ്പം അങ്ങനെ ഒരു ഇതുപോലെ ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടു. അങ്ങനെ. അപ്പം എല്ലാവരും വന്നതിന് ഒരുപാട് സന്തോഷം.
റിസപ്ഷൻ എന്തെങ്കിലും ഡാൻസോ അങ്ങനെ എന്തെങ്കിലും പരിപാടികളുണ്ടോ?
ഇല്ലില്ല, റിസപ്ഷനേ ഇല്ല, തീർന്നു. സദ്യ കഴിച്ച് പായസം കഴിച്ച് ഇല മടക്കി പരിപാടി തീർന്നു. ഓക്കെ. അപ്പം
ഇനിയിപ്പോ എങ്ങനെ അനിയത്തിനെ മിസ് ചെയ്യോ?
ഇല്ല, അവള് മാറിയിരിക്കുന്ന അപ്പാർട്ട്മെന്റ് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മിനിറ്റ് അപ്പുറത്താണ്.
ആ
അപ്പം മിസ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല, പക്ഷെ നമുക്ക് നോക്കാം.
ആ ഓക്കെ ഓക്കെ. നീ ഒന്ന് സിംഗിളായിട്ട് പിക്ക് എടുക്കാം.
എന്തോ ഓക്കെ.
പിക്ക് എടുക്കാൻ വേണ്ടി ഇച്ചിരി വേണം.
ഓ, പിക്കോ?
ആ
എനിക്കറിയില്ല, മറ്റേ ടിങ് ടിങ് സൗണ്ട് ഇടാനാണോ? ഓക്കെ, അപ്പം thank you.
okay
Vazha fame, Vazha fame എല്ലാം change the dress. Okay, thank you, bye bye. Like they love each other. Thank you.
Okay okay.
I already have കുറച്ച് റൂംസിലേക്ക് ചെക്ക് ഔട്ട് ഉണ്ട്. Already എടുത്തിട്ട് എടുത്തിട്ട് വരാൻ സാധനങ്ങൾ.
പിന്നെ കുറച്ച് മുമ്പ് ഇത് ഇതല്ല, ഇതൊക്കെ ഓസി അല്ലാതെ വാങ്ങിച്ചത്.
ഇത് ഗോൾഡ്.
ഇത് കമ്മലും മലയൊക്കെ ഞാനൊരു വ്ളോഗ് ഇട്ടായിരുന്നു യൂട്യൂബിൽ, അത് കണ്ടാൽ മനസ്സിലാവും. അതെ
അല്ല, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ബ്ലോഗിലേക്കായിരിക്കും വരുത്തല്ലേ?
അതെ, വ്ളോഗ് അതാ. ഇനി വ്ളോഗ്സ് വരും എന്തായാലും. നമ്മളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. വെഡിങ് കഴിഞ്ഞിട്ട് ഓരോന്നായിട്ട് ഇടും. സോ അപ്പോൾ എല്ലാവർക്കും എല്ലാം കാണാൻ പറ്റും. യെസ്.
ഓക്കെ
ഈവനിങ് പാർട്ടി ഉണ്ടോ? ഈവനിങ് പാർട്ടി ഉണ്ടോ?
ഇന്നിനി ഈവനിങ് പാർട്ടി ഇല്ല, പാർട്ടികളെല്ലാം ഉള്ളത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞു. ഹൽദി ചടങ്ങെല്ലാം കഴിഞ്ഞായിരുന്നല്ലേ?
അതിൻ്റെയൊക്കെ സംഭവങ്ങൾ ഇനി വരും.
Okay, thank you.
Okay, thank you.
Okay, ശരി.
Okay, ഒത്തിരി ചിയർ ചെയ്ത് ചിയർ ചെയ്ത് സൗണ്ട് ഫുൾ പോയി. എൻ്റെതാണ് അധികം പോവാത്തതെന്ന് തോന്നുന്നു. ദിയയുടെയൊക്കെ ഫുൾ സൗണ്ട് പോയി.
എല്ലാവരും ഒരേപോലെ കോസ്റ്റ്യൂമൊക്കെ നല്ല.
അതെ അതെ, എല്ലാവരും ഒരേ സ്ഥലത്ത് നിന്ന് കോസ്റ്റ്യൂം എടുത്ത് അതുപോലെ സ്റ്റിച്ച് ചെയ്ത്.
ഇതൊക്കെ ആരുടെ ഐഡിയ ആണ് ഈ കോസ്റ്റ്യൂമിൻ്റെ?
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അവരുടേതായ ഐഡിയാസ് ഉണ്ടായിരുന്നു. എല്ലാവരും ഏകദേശം ഒരേപോലെ ഇരിക്കണം, എല്ലാവരും അവരുടെ അവരുടെ സ്റ്റൈലിൽ തന്നെ, പക്ഷേ ഒരേപോലെ ഇരിക്കണം. അങ്ങനെ പ്ലാൻ ചെയ്ത് കളർ തീമൊക്കെ വെച്ചിട്ട് എല്ലാവരും പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരുന്നു ഇടേണ്ടത്. അങ്ങനെ ചെയ്തതാണ്.
അല്ല, ഈ തീയൻ്റെ ഐഡിയ ആണോ എല്ലാവരും കല്യാണ പെണ്ണിനെ പോലെ തന്നെ വേണമെന്ന്?
അങ്ങനെയൊന്നുമില്ല, ബ്രൈഡിൻ്റെ സിസ്റ്റർ ആയതുകൊണ്ട് നമ്മളും അത്യാവശ്യം നല്ലപോലെ ഒരുങ്ങണമല്ലോ, അങ്ങനെ ഒരുങ്ങിയതാ.
അതോ? ഓക്കെ.
മിസ് ചെയ്യൂലേ?
എന്തോ ഇല്ല, ഞാൻ പറഞ്ഞില്ല, അവൾ നമ്മുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
മിസ് ചെയ്യുമോ?
ലൈക്ക് 1 കിലോമീറ്റർ പോലും ഇല്ല. അവളെന്നും ഫുഡ് കഴിക്കാൻ നമ്മുടെ വീട്ടിൽ വരുന്ന പറഞ്ഞു. സോ എവിടെയും പോകുന്നില്ല, അവിടെ സെയിം ആണ്,
വീട്ടിലുള്ള പോലെ ആവൂല.
സെയിം ആയിരുന്നു. വലിയ പണ്ടത്തെ പോലെ മറ്റേ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വിടുന്നില്ലല്ലോ. അവർ രണ്ടുപേരും ഒരു പുതിയ ഫ്ലാറ്റ് എടുത്ത് അങ്ങനെയാണ് സ്റ്റേ ചെയ്യുന്നത്.
അല്ല, അനിയത്തി പറഞ്ഞു ഒരുമിച്ചൊക്കെയാണ് കിടന്നുറങ്ങുന്നത്.
ആ അതാണ്, രാത്രി നമ്മൾ ഒരുമിച്ചാണ് കിടന്നുറങ്ങുന്നത്. അത് മാത്രം മിസ് ചെയ്യുന്നതല്ലാതെ വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. Anyways, I am happy for her. അശ്വിനായാലും നല്ല ആളാണ്. They're both happily married. Wishing them all the best.
Okay, thank you.
Okay.
പേര്?
Ishani.
അതൊന്ന് വൈഡായി പോട്ടെ.
ആ ഫോട്ടോ ആണോ?
ആ, വീഡിയോ.
കോസ്റ്റ്യൂം.